Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഒരു ഹെൽത്തി പുട്ടാണ് ഉണ്ടാക്കുന്നത്. രാഗിപ്പൊടി വെച്ചിട്ട് നല്ലൊരു പുട്ട്, നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പുട്ട്. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് രാഗിപ്പൊടിയാണ് എടുക്കുന്നത്. പിന്നെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നനച്ചെടുക്കാം. അപ്പോൾ അത് നനയ്ക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് നനയ്ക്കണം. കുറേശ്ശെ വെള്ളം തെളിച്ച് അങ്ങനെ നനച്ചു കൊടുക്കാം. ആദ്യം തന്നെ കൂടുതൽ വെള്ളം ഒഴിക്കരുത്. വെള്ളം കൂടുതൽ ചേർത്തിട്ടുണ്ടെങ്കിൽ ഇത് കട്ട പിടിക്കും. കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ പുട്ടിന് വലിയൊരു ഇതുണ്ടാവില്ല, നമുക്ക് കഴിക്കുമ്പോൾ ഒരു ഇത് കിട്ടില്ല, നമുക്ക് ആ സോഫ്റ്റ് പുട്ടിൻ്റെ ആ ഒരു ഇത് കിട്ടില്ല. അപ്പോൾ ആദ്യം തന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നനച്ചെടുക്കാം. അപ്പോൾ ഞാനിത് നനച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നനഞ്ഞ് കിട്ടിയാൽ മതി. ഇനി നമ്മളിതിൽ ചേർക്കുന്നത് ക്യാരറ്റാണ്. അപ്പോൾ 2 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലത്തെ ആ ജ്യൂസും കൂടി ഉണ്ടാവും. അപ്പോൾ അതും കൂടി ആകുമ്പോൾ പൊടി നന്നായിട്ട് നനഞ്ഞ് കിട്ടും. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഒരു കപ്പ് നാളികേരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നാളികേരവും ക്യാരറ്റും ഒക്കെ കൂടിയിട്ടുള്ള ആ ഒരു പുട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ഹെൽത്തി പുട്ടാണ്, എളുപ്പം ഉണ്ടാക്കാനും കഴിയുന്നൊരു പുട്ടാണിത്. അപ്പോൾ അത് നനച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റീമറിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഇലയാണ് വെച്ച് കൊടുക്കുന്നത് സ്റ്റീമറിൽ. അപ്പോൾ അതിലേക്ക് പൊടിയിട്ട് കൊടുക്കാം. നല്ല കോട്ടൻ്റെ തുണി ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ഇല ഉണ്ടായിരുന്നു, അപ്പോൾ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് 2 ട്രിപ്പായിട്ടാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. വല്ലാതെ തിക്കായിട്ട് പൊടി ഇട്ട് കൊടുക്കുന്നില്ല. ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അത് വെന്തിട്ടുണ്ട്, പകുതി വേവായിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ട് ഒന്ന് അടിയിൽ നിന്നൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പം അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും വിട്ടുപോകരുതേ. അപ്പം അടുത്ത ആ ഒരു ട്രിപ്പും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പുട്ട് ഇവിടെ ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള പുട്ടാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. Thank you.